ഇത് ജനാധിപത്യത്തിൽ കേട്ടുകേൾവിയില്ലാത്ത കാര്യമല്ലേ? അപ്പോൾ പിണറായി വിജയനെതിരെ സംസാരിച്ചാൽ, സർക്കാരിനെതിരെ മുദ്രാവാക്യം വിളിച്ചാൽ, കരിങ്കൊടി കാണിച്ചാൽ എന്തും ചെയ്യാമെന്നുള്ള ധിക്കാരം, ധാർഷ്ട്യം കേരള പോലീസിനുണ്ടായിരിക്കുകയാണ്.
സർ, എങ്ങനെ കാണുന്നു ഈ രാഹുലിനെ കസ്റ്റഡിയിലെടുത്തത് നടപടി?
ഇത് ജനാധിപത്യ വിരുദ്ധമായ ഒരു നടപടിയാണ്. സമരം ചെയ്യുന്ന പ്രവർത്തകരെയും നേതാക്കളെയും അർദ്ധരാത്രിയിലും വെളുപ്പിനെയും വന്ന് വീടുകളിൽ കയറി അറസ്റ്റ് ചെയ്യുന്നത് ഒരു ഭരണകൂട ഭീകരതയുടെ ഭാഗമാണ്. കേട്ടുകേൾവിയില്ലാത്ത നിലയിലാണ് കേരളത്തിൽ ഇപ്പോൾ പോലീസിൻ്റെ നടപടി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇതിന് ആദ്യമായിട്ടാണോ കേരളത്തിൽ ഈ വിദ്യാർത്ഥികൾ യുവജനങ്ങൾ സമരം ചെയ്യുന്നത്?
ഞാനുണ്ട്, വേണ്ട വേണ്ട.
കേരളത്തിലുണ്ടായിട്ടുള്ള എല്ലാ സമരങ്ങളെയും ഇങ്ങനെയാണോ ഭരണകൂടങ്ങൾ നേരിട്ടിട്ടുള്ളത്? ഇതിനു മുമ്പും മറ്റു ഭരണകൂടങ്ങൾ അധികാരത്തിലിരുന്ന കാലഘട്ടത്തിലും ഇന്ന് ഭരിക്കുന്നവർ സമരം ചെയ്തിട്ടുണ്ടല്ലോ. അന്ന് ആരെങ്കിലും ഇതുപോലെ അർദ്ധരാത്രിയിലും വെളുപ്പിനെയും വന്ന് നേതാക്കളെ വീടുകളിൽ നിന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന നടപടി ഉണ്ടായിട്ടുണ്ടോ? കേരളത്തിലെ ജനങ്ങൾ ചിന്തിക്കേണ്ട കാര്യമാണിത്. ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്തൊരു നടപടിയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇവിടെ രാഹുൽ മാക്കൂട്ടം യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റാണ്. അദ്ദേഹത്തെ വെളുപ്പിനെ, അദ്ദേഹം പനിയായി കുറേ ദിവസമായി ആശുപത്രിയിലായിരുന്നു. അത് തിരിച്ച് വീട്ടിൽ വന്നിട്ട് ഇന്നലെയാണ് വന്നത്. അങ്ങനെ പനി പൂർണ്ണമായും മാറാത്ത രാഹുൽ മാക്കൂട്ടത്തിനെ വെളുപ്പിനെ വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്യേണ്ട എത്ര അടിയന്തര സാഹചര്യം എന്താണ് ഇവിടെ ഉണ്ടായത്? ഇതാണോ പ്രതിഷേധിക്കുന്നവർക്ക് നേരെ ഗവൺമെൻറ് എടുക്കുന്ന നടപടി? ഇത് ജനാധിപത്യത്തിൽ കേട്ടുകേൾവിയില്ലാത്ത കാര്യമല്ലേ? അപ്പോൾ പിണറായി വിജയനെതിരെ സംസാരിച്ചാൽ, സർക്കാരിനെതിരെ മുദ്രാവാക്യം വിളിച്ചാൽ, കരിങ്കൊടി കാണിച്ചാൽ എന്തും ചെയ്യാമെന്നുള്ള ധിക്കാരം, ധാർഷ്ട്യം കേരള പോലീസിനുണ്ടായിരിക്കുകയാണ്. ഇതിനെ ജനകീയ പിന്തുണയോടെ ഇതിനെ ഞങ്ങൾ നേരിടും എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇതൊരിക്കലും അംഗീകരിക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല. ഇത് ഭരണകൂട ഭീകരതയാണ്.
ഈ ഗവർണർ ഇന്ന് നേരിട്ട് തൊടുപുഴയിലേക്ക് പോകുന്നു. അവിടെ പല വിവിധ വിഷയങ്ങളിൽ പ്രതിസന്ധി നേരിടുന്നവരെ നേരിട്ട് കാണുന്നു. ഒരുപക്ഷെ അതിൽ നിന്നുള്ള ശ്രദ്ധ തിരിക്കലാണോ ഈ വിഷയത്തിൽ സർക്കാർ ചെയ്യുന്നത്?
സർക്കാരിൻ്റെ ഭരണപരാജയങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനും ഇത്തരം വിഷയങ്ങളിൽ നിന്ന് ശ്രദ്ധ മാറ്റാനുമുള്ള നടപടിയാണ് പോലീസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ മൊത്തം ഇതാണ്. ഇപ്പം ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നു എന്ന് വരാതിരിക്കുക. സാമ്പത്തികമായി തകർന്നൊരു ഗവൺമെൻറ്, ഒരു ഇഞ്ച് മുന്നോട്ട് പോകാൻ കഴിയാത്ത അവസ്ഥ, ഭരണരംഗത്ത് പൂർണ്ണമായ അരാജകത്വം, ഇതെല്ലാം മറച്ചു വെക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരം നടപടികൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ ഭൂപതിവ് ചട്ട ഭേദഗതിയിൽ 3 തവണ രാജ്ഭവൻ വിശദീകരണം തേടി, സർക്കാർ ഇതുവരെ നൽകിയിട്ടില്ല. ഇപ്പോൾ LDFന്റെ ഹർത്താലാണ്. CPM ഇക്കാര്യത്തിൽ ഒരു ആത്മാർത്ഥതയുണ്ട്.
ഒരാത്മാർത്ഥത ഇല്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാമല്ലോ. ഒരാത്മാർത്ഥതയും കർഷകരോടോ ഇടുക്കിയിലെ ജനങ്ങളോടോ ഇല്ലാത്ത ഒരു മുന്നണിയാണ് കേരളം ഭരിക്കുന്നത്. അല്ലായിരുന്നെങ്കിൽ ഇതിനു മുമ്പ് തന്നെ ഇടുക്കിയിലെ ഭൂപതിവ് പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് നടപടികൾ സ്വീകരിക്കാൻ കഴിയുമായിരുന്നു. അതൊന്നും സ്വീകരിക്കാതെ ഇടുക്കിയിലെ കർഷകരോട് വഞ്ചനാത്മകമായ സമീപനമാണ് CPM-ഉം ഗവൺമെൻറ്റും സ്വീകരിക്കുന്നത്.
ഈ രാഹുലിന്റെ വിഷയത്തിൽ ഇനി തുടർ നടപടി എന്താണ് സാർ?
ഞങ്ങൾ ശക്തമായ പ്രക്ഷോഭമായിട്ട് മുന്നോട്ട് പോകും. യൂത്ത് കോൺഗ്രസ് അതിൻ്റേതായ പരിപാടികൾ ഇടുന്നുണ്ട്. രാഹുലിനോടൊപ്പം തന്നെ 19 ചെറുപ്പക്കാരെ രണ്ടാഴ്ച ജയിലിൽ അടച്ചിരുന്നു. കഴിഞ്ഞ ദിവസമാണ് അവർക്ക് ജാമ്യം കിട്ടിയത്. ഞാനവരെ ജയിലിൽ പോയി കണ്ടതാണ്. ഇങ്ങനെ ഭീകരമായ അന്തരീക്ഷം ഉണ്ടാക്കിയും പ്രവർത്തകരെ പോലീസിനെ കൊണ്ട് മർദ്ദിപ്പിക്കുന്നു, ഗുണ്ടകളെ അഴിച്ചുവിട്ട് മർദ്ദനം അഴിച്ചുവിടുന്നു. ഇപ്പോൾ അവരെ രാത്രികാലങ്ങളിൽ വീടുകളിൽ കയറി പിടിക്കുന്നു. അത് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തെ പോലും വെളുപ്പിനെ തന്നെ പോലീസ് പിടിക്കുന്നു. ഇതെല്ലാം കേട്ടുകേൾവിയില്ലാത്ത കാര്യമാണ്. ഇതിനെതിരെ ശക്തമായ നടപടികളുമായിട്ട് സമരങ്ങളുമായിട്ട് പ്രതിപക്ഷം മുന്നോട്ട് പോകും.
ഇന്ന് മഹാരാഷ്ട്രയിലെ ഇന്ത്യ മുന്നണിയുടെ സീറ്റ് വിഭജന ചർച്ചകൾ ആരംഭിക്കുകയാണ്. എങ്ങനെയാണ് കോൺഗ്രസിന് 2 സീറ്റ് എന്നുള്ളതാണ് നിലവിൽ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. അത് സ്വീകാര്യമാണ്?
മൊത്തം 48 സീറ്റാണ് അവിടെ ഉള്ളത്. അത് ഇതുവരെ ചർച്ചകൾ ആരംഭിച്ചിട്ടില്ല. ഇന്നാണ് ചർച്ച തുടങ്ങുന്നത്. ഇന്ന് ശിവസേനയുമായിട്ടുള്ള ചർച്ചയാണ് വൈകിട്ട് 4 മണിക്കുള്ളത്. മുകുൾ വാസ്നിക് അധ്യക്ഷനായിട്ടുള്ള ഒരു സമിതിയുണ്ട്. അവരും അവരുടെ സാന്നിധ്യത്തിലാണ് ശിവസേനയുമായിട്ട് ചർച്ച ചെയ്യുന്നത്. പ്രാഥമികമായ ചർച്ചകളെ ആയിട്ടുള്ളൂ. അതിൻ്റെ ഒരു നടപടിക്രമങ്ങളും ഇതുവരെ തുടങ്ങിയിട്ട് ഇന്നാണ് തുടങ്ങുന്നത്.
23 സീറ്റിന് അർഹതയുണ്ട് എന്നാണ് സഞ്ജയ് റാവത്ത് കഴിഞ്ഞ ദിവസം.
അത് ഞാൻ പരസ്യമായിട്ട് അങ്ങനെ ഒരു പ്രസ്താവന നടത്താൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ഇന്നാണ് ചർച്ച വെച്ചിട്ടുള്ളത്. ചർച്ചയ്ക്ക് മുമ്പ് തന്നെ ഇത്ര സീറ്റ് വേണമെന്ന് ഞാൻ പൊതുവെ അത് പറയുന്നത് ശരിയല്ല. ചർച്ചകൾ ആരംഭിക്കട്ടെ, രമ്യമായി കൊണ്ടുപോകും. അവിടെ മഹാ അഗാഡി ഒരു വലിയ ശക്തിയാണ്. NCPയും ശിവസേനയും കോൺഗ്രസും ഒരു വലിയ മുന്നേറ്റമാണ്. വലിയ തോതിലുള്ള മുന്നേറ്റം പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു സഖ്യമാണ് അവിടെയുള്ളത്.
തർക്കങ്ങളില്ലാതെ പരിഹരിക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയുണ്ട്.
തീർച്ചയായിട്ടും തർക്കങ്ങളില്ലാതെ തന്നെ പരിഹരിക്കാനാണ് ഞങ്ങളുടെ ലക്ഷ്യം.
സാർ, ഇപ്പോൾ ഈ KPCC digital മീഡിയയായിട്ട് ബന്ധപ്പെട്ടേ ഇപ്പോൾ ഡോക്ടർ സരിനെതിരെ സാമ്പത്തിക തട്ടിപ്പ് ആക്ഷേപം അടക്കം AICCക്ക് പരാതി നൽകിയിട്ടുണ്ട് ഒരു വിഭാഗം നേതാക്കൾ, വീണ എസ് നായർ അടക്കം കുറച്ച് ആളുകൾ പരാതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്നു, വീണ്ടും പാർട്ടിയിൽ ഈ
അതെൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല, എനിക്കറിയില്ല എന്താണ്.